സീറ്റ് എന്റെ പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല ഒരു വീട്ടിലെ പേർക്ക് സീറ്റ് തരാൻ തൽക്കാലം പാർട്ടി ഉദ്ദേശിക്കുന്നില്ല പിന്മാറാൻ പാർട്ടിക്ക് ഒരു അങ്ങനെയാണെങ്കിൽ സുനന്ദ നേരത്തെ ചെയ്തുകൂടെ നീ വളരുന്നതിൽ അവക്ക് താല്പര്യം ഇല്ല ഞാനൊരു ദയ ചെയ്യാം രണ്ടാമത്തെ ലിസ്റ്റ് ഉൾപ്പെടുത്താൻ നോക്കാം പക്ഷേ ഒറ്റ കണ്ടീഷൻ നീയും ഇവനും കൂടി എന്റെ മോളുടെ ഒരു കല്യാണം മുടക്കിയില്ലേ ഓർമ്മയുണ്ട് ആ പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടുള്ളത് ഏഹ് അവിടെ ചെന്ന് പറഞ്ഞതെല്ലാം നുണയാണെന്ന് ചെറുക്കൻ്റെ വീട്ടുകാരോട് ഇതേപോലെ കാല് പിടിച്ച് പറയണം കതറിന് കഞ്ഞി പിഴിയാൻ പാങ്ങില്ലാത്ത നെയ്യൊന്നും എന്റെ മോളുടെ പുറം നടക്കുന്ന ആ പൂതി അങ്ങ് മനസ്സി വെച്ചിരുന്ന മതി വിട്ടോ അല്ലെ സീറ്റിന് വേണ്ടി നീ പിടിച്ചത് എത്ര തവണ നിന്റെ കാലു പിടിച്ച് പറഞ്ഞു ഒന്ന് മാറി തരാൻ അത് നീ ചെയ്യാത്തോണ്ടല്ലേ എനിക്ക് ആ വന്നത് നിന്റെ പേര് ചൗധരിയുടെ ലിസ്റ്റിലുണ്ട് പക്ഷേ അലക്സ് നിനക്ക് സീറ്റ് അതിന്റെ കുരങ്ങനെന്താ അറിയാല്ലോ എന്ത് കാരണം എനിക്കറിയാം നീയും അയാളും ചേർന്നൊരു ഒത്തുകളിയാണ് അല്ലെങ്കിൽ ഞാനും നീയും അയാളുടെ ശത്രുവായി ഈ അച്ഛന്റെ മക്കളല്ലേ പിന്നെ എന്താണ് എന്നെ മാത്രമല്ല ഒഴിവാക്കല് എനിക്കറിയാം നിങ്ങൾ ചേർന്നൊരു ഗ്രൂപ്പ് കളിയാണ് നിനക്ക് എന്താ അലക്സി നീ മറന്നു കാണൂ എനിക്കതിനു പറ്റത്തില്ല കൂടുതലേ എനിക്കാ ഞാൻ അങ്ങനെ അപ്പോ യു ഡി പി സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ഞാൻ ഇവിടെ വായിക്കാൻ പോവാണ് വാർഡ് നാല് എം കെ ഗുണപാൽ വാർഡ് അഞ്ച് കെ പി സുനന്ദ ഏഴ് പി കെ കുഞ്ഞപ്പൻ ഒമ്പത് സുകുമാരൻ നായർ പതിനൊന്ന് റഷീദ പതിനാല് പി പി ടോണിക്കുട്ട എന്താണ് ആറ് സീറ്റിൽ മാത്രം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് ബാക്കിയുള്ള സീറ്റുകളിൽ പിന്നിൽ ഗ്രൂപ്പ് തർക്കമാണോ ഒരു ഘട്ടമാണല്ലോ ഇപ്പോഴത്തെ ഫാഷൻ നിങ്ങൾ പ്രഖ്യാപിക്കാത്ത എഴുതിക്കോ ഈ ലിസ്റ്റിൽ ഇല്ലല്ലോ ശരിക്കും പ്രശ്നം സോറി നോ കേരിക്കും എല്ലാം ഹൈക്കമാൻ തീരുമാനിക്കും സി എം പുഷ്കരന്റെ സ്ഥിരം വാർഡിൽ മറ്റൊരാളാണല്ലോ മത്സരിക്കുന്നത് പുഷ്കരന് അടുത്ത ലിസ്റ്റിൽ ഉണ്ടാവുമോ അലക്ഷൻ ഗ്രൂപ്പുകാരനായ പുഷ്കരനെ തന്നെ അയാൾ പെട്ടിയോ ഇത് എന്താണവ അത് അലക്സിന്റെ അടവാ അല്ല എന്റെ ഒരടവാ അമ്മയെ ബോംബറിഞ്ഞ കയ്യല്ലേ അതിന് ഈ പഞ്ചായത്തിൽ വേണ്ട ഈ പാർട്ടിക്ക് വേണ്ടി എന്ത് മാത്രം ഞാൻ എന്തൊരു പോസ്റ്റ് എവിടെ നോക്കി നോക്കി ഇങ്ങനൊന്നും ആരും അതെ വർക്കിച്ച കെ പി രക്ഷപ്പെടുത്താൻ പറ്റും അല്ല ഒന്നും അല്ലെങ്കിലും പുള്ളിക്കാരനില്ലായിരുന്നപ്പോ നമ്മളല്ലേ ഈ വാർഡ് നോക്കി കിടത്തിയെല്ലോ അത് വേണ്ട അത് വേണ്ട ഇവിടെ പുല്ലോ ക്ലീൻ ചെയ്ത് തൊഴിലൊഴുപ്പ് സത്യോടും ചേച്ചി പൈസ ചേച്ചി ചോയ്ച്ച ചേച്ചി ചോയ്ച്ചല്ലോ ശശിയായി ശശി അവിടെ ഫാസിസോ എനിക്ക് ഈ സീറ്റ് വേണം സഖാവ് ശശിയുടെ സംഭാവനകളെ പാർട്ടി മറന്നിട്ടല്ല പക്ഷേ പാർലമെന്റ് വ്യാമോഹം അതൊരു യഥാർത്ഥ പാർട്ടി പ്രവർത്തനം യോജിച്ചതല്ല ഞാൻ പറയുന്നത് പൂർണ്ണ അർത്ഥത്തിൽ ശശിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ മോലാളിമാർക്ക് സീറ്റ് ഉണ്ട് പ്രവർത്തകനില്ല

പതിവില്ലാത്തവരൊക്കെ വന്നു തുടങ്ങിയല്ലോ അമ്പലത്തില് അകത്തിരിക്കുന്ന പുള്ളി വിചാരിച്ചിട്ടും പേര് വന്നില്ലെങ്കിൽ ഞങ്ങളോട് കൂടിക്കോ ഇത്രയും വിശ്വാസിയെ ഞങ്ങളുടെ പാർട്ടി തന്നെ മടിക്കണ്ട എല്ലാ പാർട്ടി എന്നുള്ള ദേശനേഹികള് ബിആർപിയില് പഞ്ചായത്തിൽ ഒരു ക്ഷീണം പറ്റിയാലും കുഴപ്പമില്ല ഞങ്ങൾ കെ പി ഐ രാജ്യസഭ വഴി മന്ത്രിസഭയിൽ എത്തിക്കും ഇനി അതും പാളിയാ നോർത്ത് ഈസ്റ്റ് ഒക്കെ വെറുതെ കിടക്കില്ലേ ഞാൻ വിളിക്കാം മിസ് കോൾ മതി അവനത് എന്തു ചേരാൻ പോകുന്നത് എന്നെ തോൽപ്പിക്കാൻ അവൻ ഏത് കളർ കളർന്നിക്കറിടാനും മടിക്കത്തില്ല കെ പി സുരേഷിന്റെ യുദ്ധങ്ങൾ അച്ഛനെ കാണാനിരിക്കുന്നതേയുള്ളൂ ഈ തണലേക്ക് നിൽക്കുന്ന വാഗമര പൂക്കുന്നത് പോലും ചുവപ്പ് നിറത്തിലാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ഈ പ്രസ്ഥാനത്തോട് പ്രകൃതി പോലും സ്നേഹം കാണിക്കുന്നു കരുണ കാണിക്കുന്നു എന്നല്ലേ അർജന്റീനയും ചൈനയും ജയിച്ചപ്പോൾ വെച്ചു നിർമ്മാണ സുഹൃത്തുക്കളെ ഭാരതത്തിന്റെ സംസ്കാരത്തിൽ നിന്നും പൈതൃകത്തിൽ നിന്നും ഉണ്ടായി വന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടേത് അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നുവരാൻ പറയാനുള്ളത് അല്ല എനിക്ക് പറയാനുള്ളത് അവരവരുടെ മനസ്സിലാക്കി ഈ ഈ ീഴിൽ അരിഞ്ഞിരക്കുവാൻ നൂറ് ആയിരക്കണക്കിന് പ്രവർത്തകരുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അങ്ങനെ അവർ കൂട്ടമായി കൂട്ടമായിട്ടാൽ അതിൽ നിന്നും കുറച്ചുപേരെ എടുക്കാതിരിക്കാൻ പറ്റുമോ അങ്ങനെ അതിൽ നിന്ന് തയ്യാറാക്കിയ യുവാക്കളുടെ രോമാഞ്ചം സഖാവ് ബാബുരാജിന് അത് ഞാൻ പൈസ ലഭിക്കുന്നത് കേന്ദ്രത്തിനാണ് സഹിക്കില്ല കേരളം എന്ന മൂലക്കടയിൽപ്പെട്ട് ഒതുങ്ങിപ്പോയ ഈ ആഗോള പാർട്ടിയിലേക്ക് പോകുന്നവരെ ആദ്യമായി ഞാൻ ക്ഷണിക്കുന്നു യു ഡി പിന്നെ എൽ ഡി പിന്നെ നമ്മുടെ പാർട്ടിയിലേക്ക് വരുന്നത് വിപ്ലവ സമര നായകൻ മത്തായിക്കുട്ടി മാപ്പിളയുടെ മകൻ ശ്രീ മോസ്കോ സണ്ണി സ്വാഗതം അടുത്തതായി എൽ ഡി പി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു യു ഡി പി അംഗമായിരുന്ന പി പി കുഞ്ഞുമോ ഇപ്പോൾ സഖാവ് പി പിന്നതിനു മുമ്പ് പോയാൽ ഒരു അന്റി ഫാക്ടറി അതിൽ കൂടുതൽ ഒന്നും അവിടെ നിന്ന് കിട്ടാനില്ല എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം എന്നാൽ മുതൽ എത്രയെത്ര അവസരങ്ങളുണ്ട് അടുത്തതായി യു ഡി പി അംഗങ്ങളായിരുന്ന സർവോപരി എന്റെ പ്രിയ സുഹൃത്തുക്കളായ കെ പി സുരേഷിനെയും രാധനെയും